തീർക്കണേ എന്നെയും. ആദിമുതലുണ്ടായിരുന്ന തിരുവചനം, ആൽഫയും ഒമേഗയും നീ തന്നെ. തിരുവചനമേകാൻ എന്നെ അയക്കണേ, തിരുവചനമേകാൻ എന്നെ അയക്കണേ. ദൈവമേ, ഓരോ നിൻ സൃഷ്ടിയും പൂർണ്ണമായി തീരുവാൻ തിരു നീ അന്നുമിന്നും എന്നുമെന്നെ വാണിടുന്ന നാഥനേ, അന്നുമിന്നും എന്നെ വാണിടുന്ന നാഥനേ, ഇമ്മാനുവേൽ, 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 അനുഭവം പകരണമേ, ഇമ്മാനുവേൽ, അനുഭവം പകരണമേ.
ജീവൻ നൽകി ഒരുക്കിയ ദേശമതിൽ കൂരിരുളിൻ താഴ്വരയിൽ ദീപമതായി നിൻമൊഴികൾ.
ഹല്ലേലൂയ. നമ്മുടെ രക്ഷകനായ യേശുവിന്റെ സ്തുതികളും നാമെല്ലാവരും അവന്റെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ കന്യക മറിയാമിൽ നിന്ന് ശരീരമെടുത്തവനും ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവരക്ഷകനുമായ യേശുമിശിഹായുടെ സുവിശേഷത്തെക്കുറിച്ച്.
എം സി എ ഇത്തരമൊരു ഒരു പദ്ധതി തയ്യാറാക്കി നമ്മുടെ ദേവാലയങ്ങളിലെല്ലാം സന്ദർശിച്ച് പോകുമ്പോൾ നമ്മുടെ പൊതുജനം, വിശ്വാസികൾ ഈ വേദപുസ്തകത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ കുറെ കൂടി ആഴത്തിൽ ചിന്തിക്കുകയും ആഴത്തിൽ പഠിക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു വചനയാത്രയുടെ ഉദ്ദേശ്യം എന്ന് നമുക്കറിയാം. ബൈബിളിനെ ഈ യാത്രയിൽ ഉടനീളം പങ്കെടുക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇത് ഇനി തുടർന്ന് കല്ലുപാറ നമ്മുടെ ഇടവകയിലേക്കാണ് പോകുന്നതാണ് മനസ്സിലാക്കുന്നത്. അവിടെയാണ് ഇത് സമാപനം. ഈ യോഗത്തിന് ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ സിബിനച്ഛന്റെ പേരിലും പിന്നെ ടോണി സാറിന്റെ കാര്യം പറയില്ല, ടോണി സാറിന്റെ
ചെയ്യുവാൻ കർത്തനേ സ്തുതി മധ്യ.
നമ്മുടെ സഭാചരിത്രത്തിൽ നാടാടെയായി ഇതിനു മുമ്പൊന്നും നാം അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിൽ വിശുദ്ധ വേദപുസ്തകവുമായി ബന്ധപ്പെടുത്ത് ബന്ധപ്പെട്ട് എം സി എ നടപ്പാക്കുന്ന ഒരു വചന യാത്ര അത് നമ്മുടെ ദേവാലയത്തിൽ ഇന്ന് എത്തിച്ചേർന്നിരിക്കുകയാണ്. രാവിലെ ഇന്ന് എട്ടരയ്ക്കാണ് അല്ലേ ചുങ്കപ്പാറ നമ്മുടെ സെന്റ് ജോർജ് ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച് നമ്മുടെ വിവിധ ദേവാലയങ്ങൾ സന്ദർശിച്ചതിന് ശേഷം നമ്മുടെ ദേവാലയത്തിൽ ഇത് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ഈ ഇടവകയുടെ ട്രസ്റ്റി ശ്രീ എം ജെ ചെറിയാൻ മണ്ണഞ്ചേരിനെ സ്വാഗതം.
നമ്മുടെ ഡോക്ടർ ബെർക്കുമൻസ് വയസ് ഇത് ബൈബിളിന്റെ പരിവർത്തന.